അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി നേരെ പോകുന്നത് കാർ വാഷ് ചെയ്യാനാണ്. കാറ് നല്ലൊരു കോലമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ കാർ വാഷ് ചെയ്യാൻ വേണ്ടി ക്ലാസിക്കിലോട്ട് ചെന്നു. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് വാഷ് ചെയ്തിട്ടാണ് കൂടുതലും എല്ലാവരും വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ അത്യാവശ്യം അവിടെ കുറച്ച് ക്യൂ കിടക്കേണ്ടി വന്നു. ഇവിടെ കാർ വാഷ് ചെയ്യുന്നത് മന്ത്ലി പേ ആണ്. മന്ത്ലി നമുക്ക് ഡെയിലി ഒരു വട്ടം കാർ വാഷ് ചെയ്യാം.
That I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't.
അങ്ങനെ കാറ് കഴുകി നല്ല കുട്ടപ്പനാക്കി നേരെ പോവാണ്. ലിഫ്റ്റ് ഓണാക്കി, എന്നിട്ടും ഒരു ഓട്ടം പോലും കിട്ടിയില്ല. നേരെ പിന്നെ എന്റെ ഒരു ബീം ബാഗ് ഉണ്ടായിരുന്നു, അതിന് എയർ അടിക്കണം. എയർ അടിക്കാനുള്ള മെഷീൻ എന്റെ ഇല്ല. അങ്ങനെ ഞാൻ എബിൻ ബ്രോയെ വിളിച്ചു. എബിൻ ബ്രോ ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ എബിൻ ബ്രോയുടെ അടുക്കൽ ചെന്നു. എബിൻ ബ്രോ അവിടെ വണ്ടിയിലുണ്ടായിരുന്നു. എബിൻ ബ്രോ ഒരു മെഷീനുമായിട്ട് എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ രണ്ടും കൂടി ഒരുമിച്ചിരുന്ന് അതിന് ഫില്ല് ചെയ്യാൻ നോക്കി എയർ. കുറേ നേരമായിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറിയിട്ടിരുന്ന് ഫില്ല് ചെയ്യാൻ നോക്കി. അതും കുറച്ച് അത്യാവശ്യം സമയമെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വണ്ടി ഫുള്ളാകുന്നുണ്ടായിരുന്നു. കാരണം വണ്ടിക്കകത്തിരുന്ന് ഫില്ല് ചെയ്ത് അത്യാവശ്യം വലുതായിരുന്നു. അങ്ങനെ ഞങ്ങളത് പിന്നെയും അതെടുത്ത് വെളിയിലോട്ട് കൊണ്ടുവന്ന് ബാക്കി വെച്ച് പിന്നെയും അത് ഫില്ല് ചെയ്യാൻ നോക്കി. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, മഞ്ഞില്ലെങ്കിലും നല്ല മൈനസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കണക്കിന് അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അത്യാവശ്യം അങ്ങനെ ഒരു കണക്കിന് അത് സെറ്റ് ചെയ്ത് ഞാൻ ഡിക്കിക്കകത്ത് വെച്ച് ഇബ്രോട് ബൈ പറഞ്ഞു. നല്ല വിശപ്പ്, നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ച് ഒറ്റ പിടിയിൽ വിട്ടു. ബെൻസിലിനെ വിളിച്ചു. ബെൻസിൽ വന്നിട്ട് ബാഗ് എടുത്ത് തന്നു.
പിന്നെ പെട്ടെന്ന് ചോറെടുത്തു, മീൻകറി എടുത്തു. മീൻകറി ഐസായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വെച്ചു. തൈരെടുത്ത് ഒന്ന് ഉടച്ചെടുക്കാമെന്ന് വെച്ചു. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാനാണ് നോക്കുന്നത്. പിന്നെ ചോറും മീൻകറിയും ചമ്മന്തിപ്പൊടിയും മുട്ട പൊരിച്ചതും കൂട്ടി കഴിച്ച് ഇന്നത്തെ ഡേ അവസാനിപ്പിച്ചു. Good night.